അപ്പൊ നമ്മള് പുതിയ സിനിമയായ എക്കോ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. മക്കളെ, ഒരു രക്ഷയില്ല, അടിപൊളി സിനിമ. നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ടുന്ന സിനിമ. ഈ സിനിമയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഇതൊരു അനിമൽ ട്രിലോജി ആ ബന്ധത്തിൽ വരുന്നതാണ്. അതായത് മൃഗങ്ങളുടെ കഥകളാണ് ഈ കൂട്ടുകെട്ട് ഇതുവരെ ഇറക്കിയിട്ടുള്ള സിനിമകള്. ഇവർ മുമ്പെടുത്തിട്ടുള്ള കിഷ്കിന്ധ കാണ്ഡമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ രീതിയിൽ കാടിന്റെ വന്യതയിൽ നല്ല സിനിമോട്ടോഗ്രാഫിയിൽ എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ് എക്കോ. ഈ സിനിമയുടെ കഥയിലേക്കും മറ്റൊന്നും അധികം പോകുന്നില്ല. കാര്യം അത്രയും സസ്പെൻസ് നിറഞ്ഞ നമ്മളെ ആ ഒരു വന്യതയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കൊറിയൻ ഡ്രാമയൊക്കെ കാണുന്ന ഫീലിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ട്വിസ്റ്റോട് കൂടിയ ഒരു സിനിമയാണ് എക്കോ. ഇതിന്റെ സംവിധായകൻ ദിൻജിത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ക്രാഫ്റ്റ്മാൻഷിപ്പ്. ഇനി ഒരുപാട് സിനിമകൾ അദ്ദേഹം തരട്ടെ. പിന്നെ ബാഹുൽ രമേശ് ഇതിന്റെ തിരക്കഥ എഴുതിയിട്ടുള്ള വ്യക്തി. Hats off you man. ഇതുപോലുള്ള തിരക്കഥയായിട്ട് വീണ്ടും മലയാള സിനിമയിൽ സജീവമായി നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ആ സിനിമയുടെ മൂഡ് അനുസരിച്ച് തന്നെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൃത്യമായിട്ട് പോകുന്നുണ്ട്. പിന്നെ സിനിമാറ്റോഗ്രാഫി പറയേണ്ട, കാട് വരുമ്പോൾ തന്നെ നമുക്ക് നല്ല ആ കാടിന്റെ വന്യത കൃത്യമായിട്ട് തരും. പിന്നെ സംവിധായകന്റെ ആണോ ഡോക്ടർ ട്രെയിനേഴ്സിന്റെ ആണോ ആ പട്ടികളുടെ രംഗങ്ങളെല്ലാം വളരെ അടിപൊളിയായിട്ട് റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ മുരൾച്ചയൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലും ഒരു ഉൾക്കിടിലം ഉണ്ടാക്കുന്ന രീതിയിലാണ് അത് എടുത്തു വെച്ചിരിക്കുന്നത്. അതിനും പ്രത്യേക കയ്യടി അർഹിക്കുന്നുണ്ട്. ഇനി താരങ്ങളിലേക്ക് വരികയാണെങ്കിൽ എല്ലാ താരങ്ങളും അവരുടെ പെർഫോമൻസ് കൊണ്ട് മികച്ചു നിന്ന ഒരു സിനിമ തന്നെയാണ്. പ്രത്യേകിച്ച് പറയേണ്ടുന്നത് ഇതിലെ നായകനായിട്ട് വരുന്ന സന്ദീപ്. സന്ദീപ് മലയാള സിനിമയിൽ ഇപ്പോൾ യുവാക്കളുടെ ഹരമായി മാറിയിരിക്കുന്നു. ഇനി ഒരുപാട് സിനിമകൾ ചെയ്ത്, ആകെ 5 സിനിമയെ പുള്ളി ചെയ്തിട്ടുള്ളൂ. ആ 5 സിനിമയിൽ ഓരോന്നിലും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളും മികച്ച അഭിനയ മുഹൂർത്തങ്ങളുമാണ് സന്ദീപ് കാഴ്ചവെക്കുന്ന. സന്ദീപിന്റെ മേക്ക് ഓവറൊക്കെ കാണണം, നല്ല രസമാണ് അതൊക്കെ കാണാനായിട്ട്. സന്ദീപ് മലയാള സിനിമയിൽ കുറച്ചു നാൾ ഉണ്ടാകും എന്ന് ഉറപ്പുള്ള ഒരു നടനാണ്. അതുപോലെ തന്നെ സിനിമയിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അശോകനാണ്. അശോകന്റെയും കരിയറിലെ കുറെ നാളുകൾക്ക് ശേഷം കിട്ടുന്ന മികച്ച ഒരു കഥാപാത്രമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ വിനീതുണ്ട് സിനിമയിൽ, വിനീതിന്റെ റോളും കൊള്ളാം. അതുപോലെ തന്നെ ബിനു പപ്പു. ബിനു പപ്പു ഈ സിനിമയിൽ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് വരുന്നുണ്ട്. ബിനു പപ്പു തന്റെ സ്ഥിരം ശൈലിയിൽ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു റോളിൽ നരേൻ വരുന്നുണ്ട്. നരേന് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നരേൻ ഓക്കെ, സിനിമയുടെ മൂഡുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം, ആ കഥാപാത്രത്തെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ അത് ചിലപ്പോൾ സ്പോയിലറായി പോകും. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ ഹിന്ദി ഡ്രാമ ആർട്ടിസ്റ്റാണ് ആള്. ആളുടെ പേര് പോലും ഞാനിപ്പോൾ പറയുന്നില്ല, അത് നിങ്ങൾ സിനിമ കണ്ടു തന്നെ അറിയണം. പിന്നെ നായികയായിട്ട് മലേഷ്യയിൽ നിന്നുള്ള 2 നടിമാരാണ് ഇതിൻ്റെ അകത്തുള്ളത്. അവരുടെയും പ്രകടനം, പ്രത്യേകിച്ച് ആ യങ്ങായിട്ടുള്ള നടി, പേരറിയില്ല, ആ യങ് കാലഘട്ടത്തിൽ എന്ത് സൗന്ദര്യമാണ് ആ നടിക്ക് ഉള്ളത്, അതെല്ലാം കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഓൾഡായിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മുമ്മയായിട്ട് വരുമ്പോഴുള്ള ആ ആ നടിയുടെ പ്രകടനവും മികച്ച പെർഫോമൻസ് ആയിരുന്നു. മൊത്തത്തിൽ ഈ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ട് ആസ്വദിക്കാം. പ്രത്യേകിച്ച് ഇപ്പൊ മഴ പെയ്യുകയാണ്, ഈ മഴക്കാലത്ത് തിയേറ്ററിൽ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് എക്കോ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണം. സിനിമയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം. ഞാൻ ഇതിന് 10-ൽ 9 മാർക്കാണ് ഈ സിനിമയ്ക്ക് കൊടുക്കുന്നത്. അപ്പൊ പുതിയൊരു സിനിമയുടെ വിശേഷവുമായി വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.